അടിക്കലാണ് ഈ നാട്ടുകാരെ പണി. ലീഗ് എന്ന് അത്യാവശ്യം വരുമ്പോ പൈസ പിരിച്ചോ, ആ പൈസ മുഴുവൻ മുക്കിയ ചരിത്രമാണ് ലീഗിനുള്ളത്. അതിനല്ലേ പിന്നെ ജലീൽ പുറത്തു പോയത്? ആ ഇതാ ഇവിടെ പുട്ടടിച്ചു, പിരിച്ച പൈസ പുട്ടടിക്കാൻ മറ്റൊരു മാർഗം. അപ്പോ ലീഗിന്റെ നേതാവ് ഫിറോസ് പറയാണ്, അതെ ഈ സ്റ്റാമ്പിന്റെ മുദ്ര പേപ്പറിന്റെ വില അത്രേ കാണിക്കാൻ പാടുള്ളൂ. ആ ഓക്കെ, അത് സംഭവിച്ചു. എടോ, അപ്പൊ നിങ്ങൾ വാങ്ങിയ ഈ 1,30,000-ന് വാങ്ങിയ സ്ഥലം കൃഷിഭൂമിയാണ്, അവിടെ വീട് വെക്കാൻ കഴിയില്ല. അത് രേഖ വന്നു, വിവരാവകാശ രേഖ വന്നു. ഈ 17,000-നും 30,000-നും വീട് വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ വേറെ കിട്ടാനുണ്ട്. പുട്ടടിച്ചു തറവാടികൾ. ഈ ലീക്ക് വീരാൻ എന്ന് പറയുന്ന ആളുണ്ട്, പണ്ടത്തെ ഒരു സിനിമ കണ്ട ആളാണ്. ഈ ലീക്ക് വീരാന്റെ കഥയില് ഒരു കാക്കണ്ട്, ഒരു തന്ത കാക്ക. മൂപ്പര് താടിയൊക്കെ വെച്ച് ഇരിക്കുക, മൂപ്പര് ഭക്ഷണമൊക്കെ കഴിച്ച് മൂപ്പര് വീടിന്റെ കോലായിൽ ഇങ്ങനെ ഇരിക്കുക. അവിടെ ഇരുന്നിട്ട് ആ വെറ്റില മുറുക്കാൻ പാത്രം എടുത്തു. മുറുക്കാൻ പാത്രം എടുത്തിട്ട് ഒരു വെറ്റില ഒരു പിന്നെ നൂറൊക്കെ തേച്ച് അടക്കി കൂട്ടി മൂപ്പര് വായിലിട്ടു മുറുക്കുക. അപ്പൊ മൂപ്പരെ ഭാര്യ അടുത്തവിടെ വന്നിരുന്നു. ഭാര്യ അടുത്ത് വന്നിട്ട് ഭാര്യ എടുത്തു ഒരു വെറ്റില. ഭാര്യ വെറ്റില എടുത്തിട്ട് നൂറ് തേക്കാൻ തുടങ്ങിയപ്പോ കാക്ക എന്താ പറയണത്? ഈ വയസ്സായ കാക്ക, പിന്നെ ഇത് കിളിച്ചുണ്ടൻ വെറ്റില, കിളിച്ചുണ്ടൻ വെറ്റില, കിളിച്ചുണ്ടൻ വെറ്റില എന്ന് പറഞ്ഞാൽ തറവാടികൾക്ക് തിന്നാണതാണ്, അല്ലാതെ അന്റെ മാതിരി ആപ്പമുപ്പക്കാർക്ക് തിന്നാണതല്ല. ഇങ്ങോട്ട് കാട്ടിക്കാന്ന് പറഞ്ഞ മുപ്പര് ആ വെറ്റില വാങ്ങി മുപ്പര തിന്നു. ഈ ഏർപ്പാടാണ് വയനാടിലെ ലീഗിന്റെ തറവാടികളും കുടുംബങ്ങളും ചേർന്ന് കട്ടു തിന്നുന്നത്. അത് ചില ഇതെന്താ ചാനൽ ചർച്ച വരാത്തത്? ഇത് മാതൃഭൂമി മനോരമ ചർച്ച ചെയ്യുന്നുണ്ടോ ഈ തെമ്മാടിത്തം? ഇപ്പൊ ഗോവിന്ദ മാഷ് ജോത്സ്യനെ കാണാൻ പോയി എന്നാ 2 ദിവസത്തെ ചർച്ച. എന്ത് വിവരക്കേടാണ് ഈ പ്രചരിപ്പിക്കുന്നത്?